ആഞ്ഞടിക്കുന്ന തിരമാലകളെ നിർവികാരത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു ശ്രേയസ്. ഇന്നേക്ക് പത്ത് ദിവസമായിരിക്കുന്നു മീര തന്നോടൊന്നും മിണ്ടിയിട്ട്. ഫോൺ വിളിച്ചാൽ എടുക്കില്ല, കാണാൻ ചെന്നാൽ അതിനും അനുവദിക്കില്ല. അത്ര വലിയ തെറ്റാണോ താൻ ചെയ്തത്? തൻ്റെ സ്ഥാനത്ത് ഏതൊരു സഹോദരനും അങ്ങനെയല്ലേ പ്രവർത്തിക്കൂ. സ്വന്തം സഹോദരി കൺമുന്നിൽ ജീവനൊടുക്കാൻ നിൽക്കുമ്പോൾ എങ്ങനെ കണ്ടില്ല എന്ന് നടിക്കും? അവളെ മരിക്കാൻ വിടാൻ തനിക്കെങ്ങനെ കഴിയും? അതുകൊണ്ടല്ലേ അവൾ പറഞ്ഞപ്പോൾ തനിക്കങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. പക്ഷത് മീര ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരുന്നു. അവസാനമായി മീരയെ കണ്ടത് അന്ന് വൈകുന്നേരമായിരുന്നു. ആ ദിവസം അവൾ പറഞ്ഞ വാക്കുകൾ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു. ഇനഫ് ശ്രേയസ്, ഇനി ഒരക്ഷരം നീ മിണ്ടി പോകരുത്. നാണമില്ലേ നിനക്ക് എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ സ്വയം ന്യായീകരിക്കാൻ? എന്നിട്ട് എല്ലാം പെങ്ങൾക്ക് വേണ്ടിയായിരുന്നു പോലും. അപ്പോൾ ആ പെങ്ങളെന്നെ വേണ്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നീ അതും ചെയ്യുമായിരുന്നല്ലോ അല്ലേ? മീര പ്ലീസ്, ഇങ്ങനെയൊന്നും പറയാതെ. എൻ്റെ അവസ്ഥ അങ്ങനെയായിപ്പോയി. എന്തവസ്ഥ എന്തവസ്ഥ എന്നാ നീ പറയുന്നേ? ശ്രേയയുടെ സ്വഭാവം ഈ കാലത്തിനിടയിൽ തന്നെ നിനക്ക് നല്ലതുപോലെ അറിയാവുന്നതല്ലേ? സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നീ കുറച്ച് കാലം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും ഇത്രയും കാലം കൂടെയുണ്ടായിരുന്ന നിനക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ I can believe. Please Meera, അവൾ കൈമുറിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ ബ്ലേഡുമായി നിന്നപ്പോൾ എനിക്കവളെ അനുസരിക്കേണ്ടി വന്നു. ഞാനപ്പോൾ അതിന് സമ്മതിച്ചില്ലായിരുന്നുവെങ്കിൽ അവൾ അവളുടെ ജീവൻ കളഞ്ഞേനെ. മറ്റൊരു മാർഗവും ഇല്ലാതെയായിപ്പോയി എൻ്റെ മുന്നിൽ. അതുകൊണ്ടാ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. അവൻ ദയനീയതയോടെ പറയുന്ന കേട്ടതും അവൾ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. സ്വന്തം സഹോദരി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് സഹിച്ചില്ല. നിന്റെ ചതി അറിഞ്ഞപ്പോൾ ആ പെൺകുട്ടി എന്തെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അവളുടെ വാക്കുകൾ കേട്ടതും അവൻ വെട്ടിവിറച്ചുപോയി. അങ്ങനെയൊന്നും അവൻ ചിന്തിച്ചിരുന്നില്ല. മനസ്സ് തകർന്ന് മീനു എന്തെങ്കിലും ചെയ്താൽ ഈ ജന്മം തനിക്ക് സ്വസ്ഥത കിട്ടില്ല. മീര, ഞാൻ അവൻ ദയനീയമായി അവളെ വിളിച്ചു. എന്തേ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് കരുതുന്നുണ്ടോ? നിന്റെ സഹോദരിയെപ്പോലെ ഒരു പെൺകുട്ടി തന്നെയാണ് അതും. അതിനാഗ്രഹം കൊടുത്തിട്ട് പറ്റിച്ചപ്പോൾ അതിൻ്റെ മനസ്സ് എത്രമാത്രം തകർന്നു കാണും. ഇവിടെ നീ ഒരേ സമയം രണ്ട് പെൺകുട്ടികളെയാണ് ചതിച്ചത്. ഒന്ന് മീനാക്ഷിയെയും രണ്ട് നിന്നെ മാത്രം കാത്തിരുന്ന എന്നെയും. മീര, മീനുവിനോട് ഞാൻ പ്രണയം അഭിനയിച്ചെങ്കിലും ഞാൻ അവളോട് അതിരുവിട്ട് പെരുമാറിയിട്ടില്ല. അവൾ പറഞ്ഞു കേട്ട് അവൻ ഞെട്ടലോടെ പറഞ്ഞു. അതിന് പുച്ഛം കലർന്ന ഒരു ചിരിയായിരുന്നു അവളുടെ മറുപടി. നിനക്കെന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ മീര? ശ്രേയയ്ക്ക് വേണ്ടി മാത്രമാണ് ഞാൻ. മതിയാക്ക് ശ്രേയസ്. ശ്രേയയ്ക്ക് വേണ്ടി, ശ്രേയയ്ക്ക് വേണ്ടി. ശ്രേയ ആത്മഹത്യ ഭീഷണി മുഴക്കിയപ്പോൾ ധൈര്യമുണ്ടെങ്കിൽ നീ പോയി ചാവടി എന്ന് പറയണമായിരുന്നു. എങ്കിൽ അവൾ പിന്നെ ആത്മഹത്യ എന്നും പറഞ്ഞ് നിന്റെ കൺമുന്നിൽ പോലും വരില്ലായിരുന്നു. അവനെ പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവൾ ശബ്ദമുയർത്തി പറഞ്ഞതും അവൻ നിസ്സഹതയോടെ അവളെ നോക്കി. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ശ്രേയസ്. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. എന്തായാലും മറ്റൊരു പെൺകുട്ടിയുടെ ശാപവും പേറി എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. മീര, നീ എന്താ പറയുന്നതെന്ന് അറിയോ? അവൻ ഞെട്ടലോടെ അവളോട് ചോദിച്ചു.
എനിക്കെല്ലാം അറിയാം ശ്രേയസ്, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ തമ്മിൽ ഇനി ഒന്നിക്കണമെങ്കിൽ മീനു നിന്നോട് ക്ഷമിച്ച് സന്തോഷത്തോടെ പുതിയൊരു ജീവിതം തുടങ്ങണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഒരുമിച്ച് ഇനിയൊരു ജീവിതമുണ്ടാകൂ. മീര, അവൻ ദയനീയമായി വിളിച്ചെങ്കിലും അവളത് മൈൻഡ് ചെയ്തില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിനക്ക് തീരുമാനിക്കാം. എന്തായാലും അതുവരെ നീ എന്നെ കാണാനോ സംസാരിക്കാനോ ശ്രമിക്കരുത്. അർത്ത് മുറിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നതും അവനും നിസ്സഹതയോടെ അവളെ നോക്കി നിൽക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. അന്നാണ് അവളെ അവസാനമായി കാണുന്നത്. പിന്നെ ഈ നിമിഷം വരെ അവളോടൊന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ മീനുവിനെ കണ്ടൊന്ന് സംസാരിക്കാനും ശ്രമിച്ചു. പക്ഷെ അവളും തന്നെ അവഗണിക്കുകയാണ് ചെയ്തത്. ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥ തോന്നിയതും അവൻ വേഗം തിരിഞ്ഞു നടന്നു. ദിവസങ്ങൾ ഓടി മറിഞ്ഞുകൊണ്ടിരുന്നു. മൂന്ന് വർഷങ്ങൾക്കിപ്പുറം മാധവും ദേവും നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കൂടെ അവരുടെ പ്രണയവല്ലരിയിലെ ആദ്യത്തെ കൺമണി രണ്ട് വയസ്സുകാരി നേത്ര മാധവെന്ന നിച്ചുമോളും. ഈ മൂന്ന് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും അവർ നാട്ടിലേക്ക് പോയില്ല. ദേവും ശിവയും പോയപ്പോൾ വിളിച്ചുവെങ്കിലും ദേവ് താല്പര്യം കാണിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ അവൾക്കവിടം ഭയമായിരുന്നു. സ്വന്തം നാടും വീടുമൊക്കെ അവൾ അത്രമാത്രം വെറുത്തിരുന്നു. കട്ടിലിരുന്ന് ബാഗ് പാക്ക് ചെയ്യുന്ന മാധവിനെ നോക്കി ദേഷ്യത്തോടെ ദേവ് മുഖം തിരിച്ചു. അത് കണ്ടതും അവനൊരു ചിരിയോടെ ബാഗിൻ്റെ സിബ് വലിച്ചിട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടാ എൻ്റെ പെണ്ണിൻ്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ? അവളുടെ താടിയിൽ പിടിച്ച് മുഖം ഉയർത്തിക്കൊണ്ടവൻ ചോദിച്ചു. എനിക്കാരോടും പിണക്കമൊന്നുമില്ല. അവൾ അതേപോലെ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. പിണക്കമില്ലാഞ്ഞിട്ടാണോ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? അവൻ പറഞ്ഞു കേട്ട് അവളൊന്നും മിണ്ടാതെ മുഖം തിരിച്ചു. ഇപ്പോൾ നമ്മൾ പോയില്ലെങ്കിൽ പിന്നെ എപ്പോഴാടാ പോകുന്നത്? ഇപ്പോഴല്ലേ നമ്മുടെ ആവശ്യം അവിടെ. അവർ നമ്മളോട് ചെയ്തതൊക്കെ ഏട്ടൻ ഇത്ര പെട്ടെന്ന് മറന്നോ? അവൻ പറഞ്ഞു കേട്ട് അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. മറന്നിട്ടൊന്നുമല്ലടാ, എങ്കിലും നമ്മുടെ അച്ഛനും അമ്മയും അല്ലേ, നമ്മളല്ലേ ക്ഷമിക്കേണ്ടത്? അവൻ പറഞ്ഞു കേട്ട് അവളൊന്നും മിണ്ടാതെയിരുന്നു. നന്ദു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അവർ നമ്മളോട് തെറ്റ് ചെയ്തു, അതിനവർ മാപ്പ് ചോദിക്കുകയും ചെയ്തു. പൂർണ്ണമായും ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇനിയും ദേഷ്യം മനസ്സിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇപ്പം നമ്മുടെ ആവശ്യം അവിടെയുണ്ട്. കൂടിപ്പോയാൽ ഒരു രണ്ടാഴ്ച, അതിനുള്ളിൽ നമുക്ക് തിരികെ പോരാം. എന്തേ അങ്ങനെ പോരെ? അവൻ ചോദിച്ചതും അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ പാക്ക് ചെയ്ത് ബാഗെടുത്ത് ടേബിളിന് മുകളിൽ വെച്ചു. എൻ്റെ പെണ്ണിൻ്റെ പേടി എനിക്കറിയാം. അവിടെ ചെല്ലുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുകയോ ചെയ്യുമോ എന്നല്ലേ. അവളുടെ മുഖത്തെ നിസ്സംഗത കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അതോർത്ത് എൻ്റെ കൊച്ചു വിഷമിക്കണ്ട. അവിടെ ആരെങ്കിലും നമ്മളോട് മോശമായി പെരുമാറിയാൽ ആ സെക്കൻഡിൽ നമ്മൾ അവിടെ നിന്നും ഇറങ്ങും, പോരെ? അവളെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും അവളൊരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു.
ഇവിടെ എന്താ നടക്കുന്നതെന്നല്ലേ? നാളെയാണ് മാധവും ദേവുവും നാട്ടിലേക്ക് പോകുന്നത്. നാട്ടിൽ ചെറിയൊരു വിശേഷമുണ്ട്. മീനുവിൻ്റെ കല്യാണമായി. ചെക്കൻ വേറെ ആരുമല്ല, ദേവുവിൻ്റെ ഒരേയൊരു ഏട്ടൻ വിഷ്ണു. പ്രണയത്താൽ മുറിവേറ്റ രണ്ടുപേർ. അവർ പരസ്പരം സ്നേഹം കൊണ്ട് ആ മുറിവുണക്കി. ഇതിനിടയിൽ പലവട്ടം രണ്ട് വീട്ടുകാരും അവരെ വിളിച്ച് മാപ്പ് പറഞ്ഞെങ്കിലും ദേവു അവരോട് ക്ഷമിക്കാനോ അവരോട് സംസാരിക്കാനോ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ പിന്നെ മാധവ് വന്നില്ലെങ്കിൽ മീനു കല്യാണത്തിന് തയ്യാറാവില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവർ നാട്ടിലേക്ക് പോകാൻ തയ്യാറാകുന്നത്. പിന്നെ ഇപ്പോൾ അവരെ അവിടെ ശല്യം ചെയ്യാനേ ശ്രേയും കുടുംബവും ഒന്നുമില്ല. മക്കളുടെ പ്രവൃത്തിയിൽ മനസ്സ് തകർന്ന രാമചന്ദ്രൻ അവിടുത്തെ ബിസിനസ് എല്ലാം അവസാനിപ്പിച്ച് സ്വന്തം നാട്ടിലേക്ക് തന്നെ തിരികെ പോയി. ശ്രേയയെക്കുറിച്ച് വാശി കാണിച്ചെങ്കിലും രാമചന്ദ്രൻ്റെ കൈയുടെ ചൂടറിഞ്ഞതും അവളൊന്നും മിണ്ടാതെ അവരോടൊപ്പം പോയി. ശ്രേയസ് പലതവണ മീനുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു വട്ടം പോലും അവൾ അവന് നൽകിയില്ല. കോളിംഗ് ബെല്ലിന് സൗണ്ട് കേട്ടതും അവൾ അവനിൽ നിന്നും അകന്ന് മാറിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഫ്രണ്ട് ഡോർ തുറന്നതും ഇടത് കൈ കൊണ്ട് നച്ചുമോളുടെ കൈയും പിടിച്ച് അല്പം വീർത്തുന്തിയ വയറിൽ വലം കൈ വെച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശിവയെ കണ്ടതും ദേവു അവളെ കൂർപ്പിച്ചു നോക്കി. അതിന് അവളൊന്ന് ഇളിച്ചു കാണിച്ചു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞില്ലേ ശിവേ, ഈ സമയത്ത് മോളെ എടുക്കരുതെന്ന്. എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഒന്നല്ല മൂന്ന് പേരാ വയറ്റിൽ, അത് ഓർമ്മ വേണം. അതിന് ഞാൻ അവളെ എടുത്തില്ല ദേവു, അവൾ നടന്നു തന്നെയാ വന്നത്. അല്ലേ നച്ചൂട്ടി? അല്ലല്ലോ, ശിവാമ്മ എന്നെ എടുത്തോണ്ടല്ലേ ഇവിടെ വന്നേ. എന്നിട്ട് അമ്മേനോട് പറയരുതെന്നും പറഞ്ഞില്ലേ? നച്ചുമോള് നല്ല അസലായിട്ട് ശിവയെ ഒറ്റി കുരിപ്പ് ഒറ്റി. അതും പറഞ്ഞുകൊണ്ട് ശിവ ദേവുവിനെ നോക്കി ഒന്നുകൂടെ ഇളിച്ചു കാണിച്ചു. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതും പറഞ്ഞുകൊണ്ട് ദേവു നച്ചുമോളെയും എടുത്ത് അകത്തേക്ക് നടന്നു. അവളുടെ പുറകെ വയറിൽ പിടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ ശിവയും. ശിവ ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്, അതും ട്രിപ്പിൾസ്. ദേവിൻ്റെ ആഗ്രഹം പോലെ മൂന്ന് പേർ. ചിലപ്പോൾ ഓരോന്നായാൽ ശിവ രണ്ടിൽ നിർത്തിയാലോ എന്ന് കരുതിയാകും ഈശ്വരൻ മൂന്നും കൂടി ഒന്നിച്ചങ്ങ് കൊടുത്തത്. ശിവയ്ക്ക് നേരത്തെ ഒരു കുഞ്ഞ് അബോർഷനായി പോയി. ആ സമയം ശിവ വല്ലാതെ മാനസികാവസ്ഥയിലായിരുന്നു. അതിൽ നിന്നും അവളെ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും നല്ല പേടിയാണ്. ദേവ് അവളെ ഒന്ന് അനങ്ങാൻ പോലും സമ്മതിക്കാതെയാണ് നോക്കുന്നത്. ഈ സമയം ശിവയ്ക്ക് യാത്ര പാടില്ലാത്തത് കൊണ്ട് ദേവിനും ശിവയ്ക്കും നാട്ടിലേക്ക് പോകാൻ പറ്റില്ല. അച്ഛേ, മാധവിനെ കണ്ടതും നച്ചുമോൾ ഓടിച്ചെന്ന് അവൻ്റെ ദേഹത്തേക്ക് ചാടിക്കയറി. അച്ഛയുടെ പൊന്ന് എവിടെ പോയതാ? ശിവാമ്മരെ അടുത്ത്. ആണോടാ പൊന്നെ? ആ അച്ഛേ, എന്നെ എത്തേന് അമ്മ ശിവമ്മ വക്കു പാഞ്ഞു. അപ്പോഴേക്കും ശിവ അവിടേക്ക് വന്നു. എന്താ മോളെ ഈ സമയത്തിങ്ങനെ മോളെ എടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ആ അത് തന്നെയാ നാഴിക്ക് നാൽപ്പത് വട്ടവും ഞാനും പറയുന്നത്, ആര് കേൾക്കാൻ. മാധവിനെ സപ്പോർട്ട് ചെയ്ത് ദേവുവും പറഞ്ഞതും ശിവ ഒന്നിളിച്ചു കാണിച്ചു.
കിണിക്കല്ലേ, ദേവേട്ടനിങ്ങ് വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീരും നിൻ്റെ ഈ അഹങ്കാരം. അയ്യപ്പനെ ചതിക്കല്ലേ, ഞാനിനി പ്രസവിക്കുന്നവരെ മോളെ എടുക്കുകയില്ല പോരെ. ദേവേട്ടൻ അറിഞ്ഞാൽ എന്നെ പിന്നെ ആ കട്ടിൽ നിന്ന് അനങ്ങാൻ പോലും സമ്മതിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ തൊഴുതും മാധവും ദേവും ചിരിച്ചു പോയി. വൈകുന്നേരം ദേവ് വന്ന ശേഷം എല്ലാവരും കൂടെ പുറത്തേക്കൊക്കെ പോയി. രാത്രിയുടെ അവർ തിരികെ വന്നു. പിറ്റേന്ന് നേരത്തെ എഴുന്നേൽക്കേണ്ടത് കൊണ്ട് അവർ വന്ന ഉടനെ തന്നെ കിടന്നു. എൻ്റെ കൊച്ചിനെ നന്നായിട്ട് നോക്കണേ ദേവേട്ടാ. ഏറ്റു. എയർപോർട്ടിനകത്ത് കയറും മുന്നേ ദേവ് പറഞ്ഞു കേട്ടതും ദേവ് ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. ദേവാണ് അവരെ എയർപോർട്ടിൽ കൊണ്ടുവന്നത്. ശിവയ്ക്ക് വയ്യാത്തത് കൊണ്ട് അവൾ വന്നിരുന്നില്ല. ശരിയടാ, മാധവ് പറഞ്ഞതും അവൻ മാധവിനെ കെട്ടിപ്പിടിച്ചു. അവനോട് യാത്ര പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് കയറി. ഏട്ടാ. വീട്ടിൽ വന്ന് കയറിയതും മാധവിനെ കണ്ട് മീനു ഓടി വന്നവനെ കെട്ടിപ്പിടിച്ചു. സോറി ഏട്ടാ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിയാതെ പറ്റിപ്പോയതാ, എന്നോട് ക്ഷമിക്കേട്ടാ. പോട്ടെ, സാരമില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഏട്ടത്തി, സോറി ഏട്ടത്തി, ഏട്ടത്തിയെ ഞാൻ ഒത്തിരി വിഷമിപ്പിച്ചു. സാരമില്ല, പോട്ടെ, ദൈവം അവളെ ആശ്വസിപ്പിച്ചു. അച്ഛനും അമ്മയും വന്നപ്പോഴും അവരോടുള്ള പിണക്കമൊക്കെ മാറ്റി അവർ നല്ലതുപോലെ തന്നെ സംസാരിച്ചു. നച്ചുമുള്ള കളിച്ചിരിയിൽ ദേവവിലാസം സന്തോഷപൂരിതമായി. വിഷ്ണു മീനുവിൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ പിന്നിൽ നിന്നും മുടി മാറ്റിക്കൊടുക്കാൻ ദേവ് തന്നെയുണ്ടായിരുന്നു. അവൾക്കതിന് ഒട്ടും താല്പര്യമില്ലായിരുന്നുവെങ്കിലും മാധവിൻ്റെ നിർബന്ധം കൊണ്ട് നിന്നതാണ്. മാധവിന് എല്ലാവരോടും ക്ഷമിക്കാൻ കഴിഞ്ഞെങ്കിലും ദേവുവിന് സ്വന്തം വീട്ടുകാരോട് പൂർണ്ണമായും ക്ഷമിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുഞ്ഞുനാൾ മുതൽ അവൾ അനുഭവിച്ച വേദനകൾ ഓർക്കുമ്പോൾ അവൾക്കൊരിക്കലും അവരോട് ക്ഷമിക്കാൻ കഴിയുമായിരുന്നില്ല. മോളെ. താലികെട്ട് കഴിഞ്ഞ് ഫോട്ടോ എടുക്കുന്നതിനിടയിൽ നിന്നും മാറി നിന്ന ദേവുവിനെ നന്ദിനി വിളിച്ചതും അവൾ അവളുടെ മുഖത്തേക്ക് നോക്കി നിർവികാരതയോടെ നിന്നു. അവളുടെ കൂടെ തന്നെ പ്രസാദമുണ്ടായിരുന്നു. അമ്മയോട് ക്ഷമിക്കും മോളെ, ഇനിയും നിന്റെ അവഗണന ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അവർ പറഞ്ഞു കേട്ട് അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. ഇതേ അവഗണന തന്നെയായിരുന്നു അമ്മയും അച്ഛനും ഏട്ടനുമൊക്കെ എന്നോടും കാണിച്ചത്. അവൾ പറഞ്ഞതും അവർ മറുപടിയില്ലാതെ നിന്നു. മോളെ വേണ്ട, നിങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും എന്നോട് ചെയ്തതും പറഞ്ഞതുമൊക്കെ അത്ര പെട്ടെന്ന് മറക്കാനോ ക്ഷമിക്കാനോ ഒന്നും എനിക്ക് കഴിയില്ല. പെൺകുഞ്ഞുങ്ങൾ മറ്റൊരു വീട്ടിൽ പോകേണ്ടവരാണെന്ന് കരുതി ലോകത്ത് ഒരു മാതാപിതാക്കളും അവരെ സ്നേഹിക്കാതെ ഇരിക്കില്ല. അച്ഛനമ്മമാർക്ക് മക്കളെല്ലാവരും ഒരേപോലെ ആയിരിക്കണം. എനിക്കും ഒരു പെൺകുഞ്ഞാണ്. ഞാനും കണ്ണേട്ടനും കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് അവളെ നോക്കുന്നത്. ഭാവിയിൽ അവൾ മറ്റൊരിടത്തേക്ക് പോകുമെന്ന് കരുതി അവളെ മാറ്റി നിർത്താറില്ല. ഇപ്പോൾ നിങ്ങളെൻ്റെ മുന്നിൽ വന്ന് മാപ്പ് പറയുമ്പോൾ കുഞ്ഞുനാൾ മുതൽ ഞാൻ അനുഭവിച്ചതൊന്നും ഇല്ലാതാകില്ല. അതുകൊണ്ട് ക്ഷമ ചോദിച്ച് ഇനി ആരും എൻ്റെ മുന്നിലേക്ക് വരരുത്. അതും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. അവളുടെ വാക്കുകൾ നൽകിയ വേദനയിൽ കണ്ണുനീർ വാർത്തുകൊണ്ട് തിരിഞ്ഞു നോക്കിയ അവിടെ മുന്നിൽ മാധവും വിഷ്ണുവും മീനുവും ഉണ്ടായിരുന്നു. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ദേവുവിന് പിന്നാലെ നടന്നു.
എന്താടോ ഇവിടെ ഇരിക്കുന്നത്? ഒന്നുമില്ല, വെറുതെ. കുളക്കടവിൽ വെള്ളത്തിലേക്ക് നോക്കിയിരിക്കുന്ന ദേവുവിനെ അരികിലേക്ക് വന്നുകൊണ്ട് മാധവ് ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. അച്ഛനും അമ്മയും സംസാരിക്കാൻ വന്നു അല്ലേ? അവർക്കൊക്കെ ഇപ്പോൾ എൻ്റെ അവഗണന താങ്ങാൻ വയ്യെന്ന്. അപ്പോൾ എന്നോട് ചെയ്തതൊക്കെയോ? അതൊക്കെ മറക്കാൻ എനിക്ക് പറ്റുമോ? അവിടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മളെപ്പോലും പിരിക്കാൻ ശ്രമിച്ചില്ലേ? അത് പറയുമ്പോൾ അവൾ കരഞ്ഞു പോയിരുന്നു. പോട്ടടാ, വിട്ടുകളാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആശ്വസിപ്പിച്ചു. നമുക്ക് ആരും വേണ്ട കണ്ണേട്ടാ, നമുക്ക് നമ്മൾ മാത്രം മതി. മറ്റ് ബന്ധങ്ങളൊക്കെ ഇപ്പോൾ ഒരു ബാധ്യതയാണ്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാം. പോകാം. അവൾ പറഞ്ഞതും അവൻ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് പറഞ്ഞു. അച്ഛേ. അപ്പോഴേക്കും അവിടേക്ക് നച്ചുമോൾ ഓടി വന്നു. അച്ഛേ, എനിക്ക് താമര വേണം. അതിനെന്താടാ, അച്ഛ പറിച്ചു തരാലോ. അവൾ കുളത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും മാധവ് എണീറ്റ് കുളത്തിൻ്റെ പടികളിലിറങ്ങി ഒരു താമര പൊട്ടിച്ച് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അത് കണ്ടതും അവൾ സന്തോഷത്തോടെ അവൻ്റെ മടിയിലേക്ക് വലിഞ്ഞു കയറി. അവൻ മോളെ എടുത്തുകൊണ്ട് ദേവുവിനെയും ചേർത്ത് പിടിച്ചു. നച്ചുമോളെ ഒരു കൈയിൽ എടുത്തുകൊണ്ട് മറു കൈ കൊണ്ട് ദേവുവിനെയും ചേർത്ത് പിടിച്ചു നിൽക്കുമ്പോൾ ഇനി എല്ലാ ജന്മവും ഇവൾ തന്നെ എൻ്റെ പാതിയായി ഉണ്ടാകണേന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഈ ജന്മം ഇങ്ങനൊരു സന്തോഷം തന്നതിൽ അവൻ മനസ്സ് നിറഞ്ഞ് ദൈവത്തോട് നന്ദി പറഞ്ഞു.